Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഉറക്കമില്ലാത്ത രാത്രികളാണ്. പിന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നത് തന്നെയാണ്. അതിൻ്റെ കാരണം ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഉറക്കം തീരെ ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒത്തിരി അസുഖങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പോയിട്ടുള്ളതുമാണ്, ഇപ്പൊ കടന്നു പോകുന്ന ഒരാളാണ്. അതിലെൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു അസുഖമാണ് ഇൻസോംനിയ എന്നുള്ള കണ്ടീഷൻ, അതായത് ഉറക്കമില്ല. അപ്പോൾ ഒത്തിരി മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്, നേരത്തെയും കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ ഈ അവസ്ഥയിലും കഴിക്കുന്നുണ്ട്. പക്ഷേ മരുന്ന് കഴിച്ചാലും ഞാനിപ്പോൾ ഉറങ്ങുന്നില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ കൂടിയാണ് ഞാൻ പോകുന്നത്. പിന്നെ ഞാൻ ഉറങ്ങണമെങ്കിൽ തന്നെ ഹൈ ഡോസ് എടുക്കേണ്ടി വരും. അതിൻ്റെ മെഡിസിൻസ്, ഉറങ്ങുന്നതിൻ്റെ ഉറക്ക സ്ലീപ്പിംഗ് പിൽസ് ഹൈ ഡോസ് എടുത്തു കഴിഞ്ഞാലാണ് കുറച്ചെങ്കിലും ഉറങ്ങുന്നത്. അപ്പോൾ ഓരോ ഇത് നമ്മുടെ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഇങ്ങനെ മെഡിസിൻസിൻ്റെ അളവ് കൂട്ടി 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 കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയിൽ വരെ എത്തിയിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്നും ഇപ്പം ഞാൻ ഇന്ന് രാത്രി ഉറങ്ങാനായിട്ട് കിടന്നു. ഇന്ന് ഞാൻ ആക്ച്വലി മെഡിസിൻ ഒന്നും എടുത്തിട്ടില്ല. എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുക്കുമ്പം അതിന് വേറെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അത് ഞാൻ പറയാം വഴിയെ. അപ്പം അങ്ങനെ ഒരു കണ്ടീഷനിൽ എപ്പോഴും മെഡിസിൻ എടുക്കുന്നത് നല്ലതല്ല. പിന്നെ തന്നെ ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് മെഡിസിൻ എടുത്തില്ല. സോ ഞാൻ ഉറങ്ങിയിട്ടുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാ ദിവസവും മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉറങ്ങുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും ഇല്ല കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ ഇപ്പം സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിൽ കൂടി നോക്കുമ്പോൾ അറിയാൻ പറ്റുമോ എന്നറിയൂടാ, അത് തിരിഞ്ഞാണിരിക്കുന്നത്. ഇപ്പം രാത്രി 1 മണിയായി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് നല്ല ഉറക്കമാണ്, എനിക്ക് ഉറക്കമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് വീഡിയോസ് ഇങ്ങനെ ഷോർട്സ് കുറച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേല് അതിൽ ഞാനൊരു ഇത് കണ്ടു, ഒരു ഷോർട്സ് വീഡിയോ കണ്ടു. അതിലിങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു, ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും നമുക്ക് ഭാഗ്യമുള്ള ഒരു കാര്യമാണ് ഉറങ്ങാൻ പറ്റുക എന്നുള്ളത്. അവർ പറഞ്ഞതാണ്, ഉറങ്ങാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും ഭാഗ്യമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എത്രയോ മനുഷ്യര് മരുന്ന് കഴിച്ചിട്ടും ഉറങ്ങുന്ന എത്രയോ പേര് ഈ ലോകത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അപ്പോൾ നിങ്ങൾ മരുന്ന് കഴിക്കാതെ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാര് എന്ന് ആയിരുന്നു ആ ഷോർട്സ്.
നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേൽ ഞാൻ ശരിക്കും അതെന്നെ വല്ലാതെ അങ്ങ് സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉറങ്ങാതിരുന്നപ്പോഴത്തേൽ ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യാം, ഒരു സിറ്റ് ഡൗൺ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഒരു ഇത് അനുഭവം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു 22, 23 ഇയേഴ്സിലാണ് വയസ്സിൽ ആണ് എൻ്റെ ഉറക്കം എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഞാൻ എൻ്റെ സെക്കൻഡ് മോളെ, രണ്ടാമത്തെ മോളെ കൺസീവ് ചെയ്ത സമയത്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസീവ് ചെയ്ത തുടക്കത്തിലല്ല, ഒരു 6 months ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. കറക്റ്റ് രാത്രി എത്ര ഇപ്പം ഞാൻ നേരത്തെ കിടന്നിരുന്നാലും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് എനിക്ക് വന്ന രോഗം എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഉറക്കമില്ലായ്മയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു രോഗം. അപ്പോൾ രാത്രി കറക്റ്റ് 12 മണിയാകുമ്പോഴത്തേല് ഞാൻ ഇപ്പം 9 മണി ഒക്കെ ആ സമയത്തൊക്കെ പോയി കിടന്നിരുന്നിരുന്നാലും കറക്റ്റ് 12 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേക്കും. പിന്നെ ഒരു 3 മണി കഴിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ. അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ എനിക്ക് കുറേ പേടിയുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരൊക്കെ വന്ന് പറഞ്ഞു തരും, ഓരോ ഇങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞു തരുമ്പോഴത്തേലും ശരിക്കും ഞാൻ പേടിച്ചിട്ടുമുണ്ട്, ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്നൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഞാനിപ്പം ഈ രാത്രി ഇരുന്നിട്ട് ഇങ്ങനത്തെ ഒരു കഥ പറയുന്നതിനായിട്ട് എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പേടിച്ചിട്ടും ഉണ്ട്, എന്താ ഇതിങ്ങനെ എന്നുള്ള ഒരു ഇതിൽ. പക്ഷെ എന്താണ് അന്നൊന്നും ഇതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല. ഒരു 22 23 വയസ്സായ പെൺകുട്ടിക്ക് ഉറക്കമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, മേ ബി ഹോർമോണൽ ചേഞ്ചസ് ആയിരിക്കാം, പ്രഗ്നൻസിയുടെ ഇതുകൊണ്ടായിരിക്കാം എന്നൊക്കെ വിചാരിച്ച് അന്ന് അതിനെയൊക്കെ നമ്മൾ അത്രയും ഇതാക്കിയില്ല. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷവും ഇളയ മോൾക്ക് എപ്പോഴും അസുഖമായിരുന്നു. അപ്പോൾ ഇവൾക്ക് രാത്രി ഉറക്കമില്ല. മേ ബി ചിലപ്പം ഞാൻ അവളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ ഈ രാത്രിയുള്ള ഉറക്കമില്ലായ്മ കുഞ്ഞിന് കിട്ടിയതാണോ എന്ന് എനിക്കറിയില്ല. മോളും അതെ, രാത്രിയിൽ ഉറങ്ങത്തില്ല. അപ്പോഴും എൻ്റെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആണ്. എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. കുഞ്ഞുറങ്ങാതെ എങ്ങനെയാണ് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നത്? അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവളെയും വെച്ചോണ്ടിരിക്കും. ഇവള് രാവിലെ ഒരു 5 മണി ആകുമ്പോഴേക്കും ഇവളൊരു 5, 5:30 ആകുമ്പോഴേക്കും ഇവൾ ഉറങ്ങും. അത് കഴിയുമ്പോഴേക്കും എനിക്ക് വീട്ടിൽ വേറെ വീട്ടിൽ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ സെപ്പറേറ്റ് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഹസ്ബൻഡും വൈഫും 2 പിള്ളേരുമായിട്ട്. അപ്പം എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, ഹസ്ബൻഡിന് രാവിലെ ഓഫീസിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ പണി ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ഇവൾ എഴുന്നേറ്റിട്ടുണ്ടാവും. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് സുഖമില്ല, അവൾക്ക് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു ജനിച്ച സമയത്ത്, ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ ആയിട്ട്. ഇന്ന് അതിനൊക്കെ മെഡിസിൻസ് ഉണ്ട്, അന്ന് അതിന് മെഡിസിൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് ഇങ്ങനെ വയറുവേദനയായി എപ്പോഴും. അപ്പോൾ അവളിങ്ങനെ വാതോരാതെ കരച്ചിലോടെ കരച്ചിൽ, കരച്ചിലോടെ കരച്ചിൽ. അപ്പൊ എനിക്ക് ഉറങ്ങാനും പറ്റത്തില്ല. അങ്ങനെ ഒരു ഇതിൽ പോയി. പിന്നെ നമ്മളുടെ പ്രായവും ആ സമയത്ത് കുറച്ച് കുറവായിരുന്നത് കൊണ്ട് നമ്മൾ അത്രയും ഇതിനെപ്പറ്റിയൊന്നും ബോധേഡ് ആയിരിക്കത്തില്ല. അതാണ് ആക്ച്വലി സംഭവിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ ആ ഒരു കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അത് ഒരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഞാനിപ്പം ഈ ഉറക്കത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ഉറക്കം ഇങ്ങനെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരുന്നു. പിന്നെ അവൾക്കൊരു 2 വയസ്സ് 3 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവൾ ഉറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും രാത്രിയിൽ എനിക്കും ഉറക്കം കിട്ടി തുടങ്ങി. എന്നാലും ഈ പഴയതുപോലെ ഉള്ള ഒരു ഉറക്കമില്ല. ഞാനൊരു രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2, 2:30 ആകുമ്പോൾ എഴുന്നേക്കും. എങ്ങനെയായിരുന്നിരുന്നാലും എഴുന്നേക്കും. അത് കഴിയുമ്പോഴത്തേല് എനിക്ക് പകലാണ് ഉറക്കം വരുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ജോലികളൊക്കെ ഞാൻ ചെയ്ത് തീർത്ത് വെക്കും. എന്നിട്ട് പകല് ഉറങ്ങുന്ന സമയം, ഇപ്പൊ കുഞ്ഞുറങ്ങുന്ന സമയമാണെങ്കിൽ കുഞ്ഞിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങാനായിട്ട് ശ്രമിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞ് പിന്നെ എനിക്ക് അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഡിസീസ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓരോ ഓരോ അസുഖങ്ങളായിട്ട് വരാൻ തുടങ്ങിയത്. ഓരോ അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനോടനുബന്ധിച്ചായിരുന്നു പിന്നെ ഓരോ സർജറീസൊക്കെ. മോൾക്ക് 2 വയസ്സായപ്പോഴാണ് എൻ്റെ ഫസ്റ്റ് സർജറി, മൂന്നാമത്തെ വയസ്സായപ്പോൾ സെക്കൻഡ് സർജറി, നാലാമത്തെ വയസ്സായപ്പോൾ തേർഡ് സർജറി. അങ്ങനെ പിന്നെ എൻ്റെ ഈ ഒരു 48 ഇയേഴ്സിനുള്ളിൽ ഒരു 14 സർജറി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും മാത്രം ഇപ്പം ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ ആയിരുന്നു പോക്ക്. അപ്പം ഈ സർജറീസും ഇതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളും എല്ലാം കൂടിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേല് എൻ്റെ ഉറക്കം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടതാണോന്നും എനിക്കറിയില്ല. പിന്നെ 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 ഉറക്കമേ ഇല്ലാത്ത ഒരു കണ്ടീഷനിലോട്ട് ഞാൻ എത്തി. അപ്പം ഞാൻ എന്നിട്ട് ആദ്യമൊന്നും ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഞാനത് കാര്യമാക്കിയൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡോക്ടറിനെ കാണിക്കാൻ തുടങ്ങി. ഡോക്ടേഴ്സിനോട് ഇങ്ങനെ പറയാനൊക്കെ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ ഈ ഒരു കണ്ടീഷൻ വേഴ്സ്റ്റായി തുടങ്ങി. ഡോക്ടർ പറഞ്ഞു ഇൻസോംനിയ എന്നുള്ള കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും രാത്രി ഫുള്ള് ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ പകല് കിടന്നിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു, അന്നൊന്നും ഇത്രയും മെഡിസിൻ എടുക്കണ്ട, വളരെ ഒരു എന്താ പറയുന്നത് മൈൽഡ് ഡോസൊക്കെ എനിക്ക് എടുത്താൽ മതിയായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഉറങ്ങിക്കോളും. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി ഷിബി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിബിക്ക് നൈറ്റ് തന്നെ ഉറങ്ങണം എന്ന് വാശി പിടിച്ചിരിക്കരുത്. ചിലപ്പോൾ നമ്മൾ അങ്ങനെ എനിക്ക് രാത്രി ഉറങ്ങിയേ പറ്റുള്ളൂ എന്ന് നമ്മളിങ്ങനെ മനസ്സിനെ പറഞ്ഞ് ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതുപോലെ നടക്കില്ല, ഉള്ള ഉറക്കം കൂടി പോവും. അപ്പൊ ഷിബിക്ക് എപ്പോഴാണോ ഉറക്കം വരുന്നത് അപ്പോൾ ഉറങ്ങി ആ ഉറക്കം തീർത്തോളുക, ഇല്ലെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് രാത്രി എനിക്ക് ഉറക്കം വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ആദ്യമുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാത്രിയിൽ ഞാൻ കുക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാത്രിയിൽ ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാ ജോലിയും ചെയ്ത് തീർക്കും. എന്നിട്ട് പകലെനിക്ക് ഒരു 9 മണിയൊക്കെ കഴിയുമ്പോൾ ഉറക്കം വരും, ഞാൻ പോയി കിടന്നുറങ്ങും. അപ്പം എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ റിലേറ്റീവ്സിനും ഒക്കെ അറിയാം ഞാൻ പകലാണ് ഉറങ്ങുന്നതെന്ന്. അതുകൊണ്ട് ഒരു മനുഷ്യരെന്നെ വിളിക്കില്ല, അത് കാരണം അവരെന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ചെയ്യില്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പോയിക്കൊണ്ടിരുന്നതിന് ശേഷമാണ് എനിക്ക് ക്യാൻസർ വരുന്നത്. ക്യാൻസർ വന്നതിന് ശേഷം പിന്നെ എൻ്റെ ഉറക്കം എന്നേക്കുമായിട്ട് അങ്ങ് കുറയാൻ തുടങ്ങി. പകലായിരുന്നിരുന്നിരുന്നാലും ഉറക്കത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ആദ്യമൊക്കെ ആണെങ്കിൽ ഒരു 6 അവേഴ്സൊക്കെ ഞാൻ പകല് കിടന്നുറങ്ങും. അതൊക്കെ മാറിയിട്ട് അതൊരു 3 hours 4 hours ഇങ്ങനെ ആവാൻ തുടങ്ങി. പിന്നെ പിന്നെ ഈ നമുക്ക് ഒത്തിരി കീമോയും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഉറങ്ങത്തില്ല. അപ്പോൾ അവരെനിക്ക് സ്ലീപ്പിംഗ് പിൽസ് തരും. ചിലപ്പോൾ 2 സ്ലീപ്പിംഗ് പിൽസൊക്കെ കഴിച്ചു കഴിയുമ്പോഴായിരിക്കും കുറച്ച് സമയം ഒന്ന് ഉറങ്ങുന്നത്. അങ്ങനത്തെ ഒരു കണ്ടീഷനിലോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ ക്യാൻസറൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേല് വീണ്ടും എനിക്ക് നൈറ്റ് സ്ലീപ്പ് കിട്ടിയില്ലെങ്കിലും ഡേയിൽ കുറച്ച് നേരം ഉറങ്ങാൻ പറ്റുമായിരുന്നു. ഞാൻ അങ്ങനെ സന്തോഷിച്ച് നടക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഒരു ഹിസ്ട്രക്ടമിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതിന് മുന്നേ തന്നെ എൻ്റെ ഉറക്കം വളരെ കുറഞ്ഞു തുടങ്ങി. ഹിസ്ട്രക്ടമിയും കൂടെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ ഉറക്കം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുന്നേ ഒരു 2 മണിക്കൂർ 3 മണിക്കൂറെങ്കിലും പകൽ ഉറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ആ ഹിസ്ട്രക്ടമിക്ക് ശേഷം രാത്രിയും ഞാൻ ഉറങ്ങില്ല, പകലും ഉറങ്ങില്ല. അത് 3-4 ദിവസങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു പോയി കഴിയുമ്പോഴേക്കും ബ്രെയിനിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. ബ്രെയിനിന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും. എന്ന് പറഞ്ഞാൽ തലയ്ക്കകത്തൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ വലിഞ്ഞ് മുറുകുന്നത് പോലെയോ പൊട്ടിത്തെറിക്കുന്നത് പോലെയോ എന്തോ വല്ലാത്തൊരവസ്ഥ, ആ ഒരു കണ്ടീഷനിൽ എത്തും. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഇനി ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ഫേസിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, അല്ലാത്ത ഒരാൾക്ക് മനസ്സിലാവുമോന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷൻ ബ്രെയിനിൽ വന്നു കഴിയുമ്പോഴത്തേൽ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറയും, ഡോക്ടർ ഇങ്ങനെ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറയുമ്പോഴത്തേൽ ഡോക്ടർ എനിക്ക് വീണ്ടും ഈ മെഡിസിൻ്റെ അളവ് കൂട്ടിത്തരും. കൂട്ടിത്തരുമ്പോഴത്തേൽ കുറച്ച് കുറച്ച് നേരം ഉറങ്ങും. ഇപ്പോൾ മെഡിസിൻ്റെ അത് ട്രിപ്പിളായി 4 ടൈംസായി ഒക്കെ ആയിട്ടും ഇപ്പോൾ അഥവാ ഞാൻ ഉറങ്ങുന്നെങ്കിൽ തന്നെ ഒരു 2 hours ഉറങ്ങും. ഇത്രയും മെഡിസിൻ ഹൈ ഡോസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ മൂന്നാലഞ്ച് മെഡിസിൻസ് മാറ്റി മാറ്റി, മൂന്നാലഞ്ചൊന്നും അല്ല, എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു 23 to 48 years ഏജിൻ്റെ ഇടയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്ത സ്ലീപ്പിംഗ് പിൽസ് കുറവാണ്. അത്രയും മെഡിസിൻസ് മാറ്റി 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 എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു മെഡിസിൻ തന്നിട്ടുണ്ട്. ആ മെഡിസിൻ്റെ പേര് ഞാൻ പറയാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മെഡിസിൻ ആരെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് കുറ്റമായിട്ട് വരും. ഓൺലി ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള എന്താ പറയുന്നത് ഉറങ്ങാനുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കാൻ പാടുള്ളൂ, അല്ലാത്തത് നമ്മൾ കഴിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെഡിസിൻസിൻ്റെ പേരൊന്നും പറയാത്ത. അപ്പോൾ ആ മെഡിസിൻ തന്നെ അത് 100 വരെയുള്ളത് ഞാൻ കഴിച്ചിരുന്നവരുന്നാൽ പോലും ഞാൻ ഉറങ്ങുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ റീസെൻ്റ്ലി എന്നോട് പറഞ്ഞു എല്ലാ ദിവസവും കഴിക്കാൻ പറഞ്ഞു മെഡിസിൻ, ഈ ഡോസ് കഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പക്ഷെ ഈ മെഡിസിൻ കഴിക്കുന്ന സമയത്തും ഞാൻ ഉറങ്ങുന്നത് ആകെ 2 hours അല്ലെങ്കിൽ 3 hours, അതിൽ കൂടുതൽ ഞാൻ ഉറങ്ങുന്നില്ല. ഉറങ്ങാതെ ഉറങ്ങാതെ ഇപ്പോൾ ഈ ഉറക്ക ഗുളിക ഇങ്ങനെ ഒരുപാട് കഴിച്ചു തുടങ്ങിയപ്പോഴേക്കും എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ശരീരത്തിന്. മീൻസ് എൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട് ഗെയിൻ ചെയ്യുന്നു. പിന്നെ എന്താ പറയുന്നത്, എപ്പോഴും നമുക്ക് ഇപ്പോൾ ഉറങ്ങി തീർത്തില്ല എന്നുണ്ടെങ്കിലും ഞാൻ ഉറങ്ങാതിരിക്കുന്ന സമയത്തും എൻ്റെ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ ഒരു ഫ്ലോട്ടിങ് ഇതിലാണ്. എനിക്ക് ഉറങ്ങുന്നില്ലെന്നേ ഉള്ളൂ, എൻ്റെ ബ്രെയിനും കാര്യങ്ങളൊക്കെ ഉറങ്ങുന്നുണ്ട്, പക്ഷെ എനിക്ക് കണ്ണടച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ എനിക്ക് ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ വളരെ കുറവല്ലേ, എൻ്റെ ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അധികം വീഡിയോസുമായിട്ടൊന്നും വരാത്തത്. കാരണം ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെയും ഇടയ്ക്ക് എന്തെങ്കിലും കയറി ചെയ്യുമ്പോഴാണ് ഞാനത് വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ വെയിറ്റ് ഒത്തിരി ഇതാവുന്നു. പിന്നെ അത് നമുക്ക് അല്ലാതെയുള്ള കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞാനിതൊക്കെ പറയുന്നതിൻ്റെ ഇതിപ്പോ ഞാനിപ്പോ പറയുമ്പോഴത്തേലും ഇനിയിപ്പോ എനിക്ക് അടുത്ത കമന്റ്സ് വരും, ഇതിനിങ്ങനത്തെ ഇതൊന്നുമില്ല, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഇങ്ങനെ എന്തിനാണ് മറ്റുള്ളവർക്ക് ഒരു റോങ് ആയിട്ടുള്ള ഇത് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വരും. കാരണം നേരത്തെയുള്ള എൻ്റെ വീഡിയോയിലും അങ്ങനെ കമൻസ് വന്നിട്ട് ഒരു കമൻറ്റേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. 25K പോയ വീഡിയോസ് ഇതിൽ ഒരുപാട് കമൻസ് വന്ന ഇതിൽ ഈ ഒരു കമൻറ്റ് മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുന്നു. ഒരിക്കലും ഞാൻ റോങ് ആയിട്ടൊരു ഇൻഫർമേഷൻ ഞാൻ ഒരു വീഡിയോയിലും ആർക്കും തരാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. എനിക്ക് ഉണ്ടാവുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അത് ചിലപ്പം എന്നെപ്പോലെ അനുഭവിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. കുറച്ചു പേർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഹെൽത്തി പീപ്പിൾ അങ്ങനെയും ഇല്ലേ, എത്രയോ പേർക്ക് ഇതൊന്നുമില്ലാത്ത കണ്ടീഷനിലൂടെ പോകുന്നുണ്ട്. അത് അവരെയാണ് ഞാൻ പറഞ്ഞത് ഭാഗ്യവാന്മാരെന്ന്. കാരണം അവർക്ക് എല്ലാവരും ഈ ലോകത്ത് ദൈവം സൃഷ്ടിക്കുമ്പോൾ എല്ലാ പേരെയും ഒരേ ഹെൽത്തിലൊന്നും അല്ല സൃഷ്ടിക്കുന്നത്. ജനിച്ച ഉടനെ തന്നെ ക്യാൻസർ വരുന്ന കുഞ്ഞുങ്ങളില്ലേ, ജനിച്ച ഉടനെ തന്നെ വേറെ എന്താ പറയുന്ന ഹാർട്ടിൽ ഹോള്, ലങ്സിന് പ്രോബ്ലം, ജനിച്ച് വിത്തിൻ നോ എന്താ പറയുന്ന 3-4 ഡേയ്സ് കൊണ്ട് മരിച്ചു പോകുന്ന കുട്ടികളെ വരെ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ട് എല്ലാവരും ബാക്കിയുള്ളവരും ജനിച്ച് ജീവിക്കുന്നില്ലേ എന്ന് അത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയുന്നത്? അപ്പം ദൈവം ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചിലരുടെ ബോഡി നല്ല ഹെൽത്തി ആയിട്ട് സൃഷ്ടിക്കും, ചിലരുടെ ബോഡി അത്രയും ഹെൽത്തി ആയിരിക്കത്തില്ല, ചിലരുടേത് വളരെ വീക്കായിരിക്കും, ചിലരുടേത് സെൻസിറ്റീവ് ആയിരിക്കും. അങ്ങനെ പല രീതിയിലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോ നമ്മുടെ ഒരു അനുഭവം പറയുമ്പോഴത്തേല് അത് മറ്റുള്ളവർക്ക് ഇത് ഇങ്ങനെയൊന്നും അല്ല, എൻ്റെ വീട്ടിലുള്ളവർക്ക് ഈ പ്രശ്നമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉത്തരവും ഇല്ല കേട്ടോ. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ അറിയുള്ളൂ, എനിക്ക് അവരുടെ കാര്യം എനിക്ക് അറിയില്ല. പിന്നെ ഞാനിത് നിങ്ങളോട് ഇതൊക്കെ കൺവേ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇതിനിങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാനിപ്പോ ഒരാൾക്കും ഒരു ലേഡി എനിക്ക് മെസ്സേജ് ഇട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ 25 ഇയേഴ്സ് ആയിട്ട് ബ്രസ്റ്റ് ക്യാൻസർ വന്നു പോയ ഒരാളുണ്ട്, അവരിപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. ഞാൻ അതിന് അവരെപ്പോഴും ദൈവത്തോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇങ്ങനെ ഒരു വലിയ ഡിസീസിലൂടെ കടന്നു പോയിട്ട് ഇത്രയും ട്രീറ്റ്മെന്റ് എന്തായിരുന്നിരുന്നാലും ഒരുപോലെ ആയിരിക്കും. പിന്നെ അവർക്ക് വന്ന ക്യാൻസർ ഏത് സ്റ്റേജാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കുന്ന ക്യാൻസറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ട്രീറ്റ്മെന്റ് കൊണ്ട് അത് മാറിപ്പോകാം.
അത് അഡ്വാൻസ് സ്റ്റേജിലോട്ടൊക്കെ പോകുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് വന്ന ക്യാൻസർ എന്ന് പറയുന്നത് സ്റ്റേജ് 3 ആയിരുന്നു. അപ്പോൾ അതിന് അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു എൻ്റെ ഇതെന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും സഫർ ചെയ്യേണ്ടി വന്നത്. അത് അവർക്ക് വരാതിരുന്നത് ദൈവത്തോടെന്ന് നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ക്യാൻസർ വരുന്ന എല്ലാവർക്കും വരുന്നൊരു കാര്യമല്ല. ഇപ്പം യൂട്രസിന് പ്രോബ്ലം വരണമെന്നോ അല്ലെങ്കിൽ പീരീഡ്സ് ഇറഗുലാരിറ്റിയോ അങ്ങനത്തെ കാര്യങ്ങളോ എല്ലാവർക്കും വരണം എന്നില്ല. ഒരുപാട് പേർക്ക് ചിലപ്പോൾ ബ്രസ്റ്റ് മാത്രം ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് അങ്ങ് പോവും, ബാക്കി ഒരു അവയവങ്ങൾക്കും കുഴപ്പമില്ല. ചിലർക്ക് എന്നാ ഒരു വരുന്നത് ഒരു ബ്രസ്റ്റിൽ വരുന്നവർക്ക് രണ്ടാമത്തെ ബ്രസ്റ്റിൽ വരും, പിന്നെ യൂട്രസിലോട്ട് വരും, അങ്ങനെ വരുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓരോ ബോഡിയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് എൻ്റെ ഈ ഉറക്കത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇങ്ങനത്തെ കണ്ടീഷൻ ഉണ്ടാവണം എന്നില്ല. എനിക്കുണ്ടെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ എന്നെ പോലത്തെ ഇങ്ങനത്തെ കണ്ടീഷനിൽ ജീവിക്കുന്നവരും ഉണ്ട്. അപ്പൊ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് ഈ പറയുന്നവർക്ക് അറിയില്ല. ചിലപ്പോൾ ഉറങ്ങുന്നവർക്ക് എന്താ പറയുന്നത്, അവർക്ക് മനസ്സിലാവില്ല. ഉറക്കമില്ലാത്തവന് ഈ ഉണ്ണുന്നവന് ഉണ്ണാത്തവന്റെ വിശപ്പറിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതും. ഉറക്കം എന്ന് പറയുന്നത് അത്. അപ്പൊ ആ ഒരു ഷോർട്സ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേൽ എനിക്ക് ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എൻ്റെ ഒരു അവസ്ഥ പറയണം എന്ന് തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എനിക്ക് എന്നെ വല്ലാതെ അങ്ങ് എൻ്റെ എന്താ പറയുന്നത് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. എത്രയോ പേരാണെന്നറിയോ മരുന്ന് കഴിച്ചിട്ട് ഉറങ്ങുന്നവര്. അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് സത്യമാണ്. പക്ഷെ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതിലും ഭയാനകമാണ്, ഭീതിജനകമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചിട്ടും ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കൂടെയും ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അസുഖമില്ലാതിരിക്കുന്ന ഈ പണ്ടേ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ ഹെൽത്ത് is wealth എന്ന് പറയുന്നത്. സത്യം ആണ്. ഹെൽത്ത് എന്ന നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് തന്നെയാണ്. നമുക്ക് ഹെൽത്ത് ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്തും ചെയ്യാം. എന്ത് പണി ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. വെൽത്ത് ഇപ്പം വെൽത്ത് ഉണ്ടാക്കാനും നമുക്ക് ഹെൽത്ത് ഉണ്ടെങ്കിൽ പറ്റും. ബട്ട് നമുക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്കുള്ള വെൽത്തും കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതാണ് അവസ്ഥ. അപ്പോൾ ഈ ഈ പുള്ളി പറഞ്ഞതുപോലെ അങ്ങനെ ഉറങ്ങാൻ പറ്റുന്നവർക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് വിചാരിക്കുക. ചിലരൊക്കെ നമ്മളിൽ പലരും നമുക്കില്ലാത്തതിനെ കുറിച്ച് ഒരുപാട് പരാതികളും പരിഭവങ്ങളും പറയും. അത് ഞാനടക്കം പറയും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങളായിരിക്കും, അത് വലിയ വലിയ അനുഗ്രഹങ്ങളായിരിക്കും. അതിലൊന്ന് തന്നെയാണ് ഈ ഉറക്കം എന്ന് പറയുന്നത്. നമുക്ക് വലിയ കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോഴും ഒന്ന് ഉറങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഉറങ്ങാതിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. കാരണം ഇപ്പൊ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഉറങ്ങുകയാണ്, ഞാൻ ഇത് ഒരു ഡേ അല്ല, എൻ്റെ പല ദിവസങ്ങളാണ് ഇങ്ങനെ, പല വർഷങ്ങളായിട്ട് ഞാനിങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടിയാവും ഹസ്ബൻഡ് എന്ന് വെച്ചിട്ട് എനിക്ക് പുള്ളിയെ ഉണർത്തി എനിക്ക് ഉറക്കമില്ല, അതുകൊണ്ട് സാഞ്ചേട്ടൻ ഉറങ്ങണ്ട, എൻ്റെ കൂടെ ഇരിക്ക് എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഒരാൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, മറ്റൊരാളുടെയും കൂടെ ഉറക്കം കളഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? അതുകൊണ്ട് പക്ഷെ എനിക്ക് ഉണർന്നിട്ട് മുറിക്കകത്തിരിക്കാനും പറ്റില്ല, ലൈറ്റ്സ് ഒക്കെ സാഞ്ചേട്ടൻ ഓഫായിരിക്കണം. അപ്പൊ എനിക്കാണേല് ഇരുട്ടത്തിരിക്കുമ്പോ പേടിയാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹലൂസിനേഷൻസ് വരുമോ എന്നുള്ള പേടി. കാരണം നമ്മൾ ഇങ്ങനെ പേടിച്ച് മനസ്സിൽ എന്തെങ്കിലും കരുതിയിരിക്കുന്നത് ചിലപ്പോൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് എനിക്ക് ഈ ഉറക്കമില്ലാതിരിക്കുമ്പോൾ എനിക്ക് ലൈറ്റ് അത്യാവശ്യമാണ്. ലൈറ്റുള്ള മുറിയിൽ ഇരിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ ഹസ്ബൻഡും കൂടെ കിടന്നുറങ്ങുമ്പോഴത്തേലും പുള്ളിക്ക് ലൈറ്റ് പാടില്ല, കംപ്ലീറ്റ് ഡാർക്ക് ആയിരിക്കണം. അപ്പൊ അതിൻ്റെ അകത്ത് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെനിക്ക് ആരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തോ ചെയ്യും, ഒരു മണി 2 മണി വരെ അല്ലെങ്കിൽ ഒരു 2:30 വരെയൊക്കെ ഞാൻ പിടിച്ചവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് പുറത്ത് വരും. പുറത്ത് വന്നിരുന്നിട്ട് ഞാൻ എൻ്റെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ മെഴുകുതിരി കത്തിക്കും, പിന്നെ പ്രാർത്ഥിക്കും. ഒരു 3:30 വരെയൊക്കെ അങ്ങനെ തള്ളിവിടും. അത് കഴിഞ്ഞ് 3:30 ആകുമ്പോഴേക്കും എൻ്റെ മമ്മി എഴുന്നേക്കും. മമ്മി തൊട്ടടുത്താണ് താമസിക്കുന്നത്. മമ്മി പ്രാർത്ഥിക്കാൻ എഴുന്നേക്കും. അപ്പം ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോകും. എന്നിട്ട് മമ്മി 5 മണിക്ക് പള്ളിയിൽ പോവും. അതുവരെ ഞാൻ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ എൻ്റെ സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ ഒക്കെ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും വയ്യാതിരിക്കുമ്പോൾ എങ്ങനെയാ ഈ ജോലികൾ ചെയ്യുന്നത്, ഈ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആരോഗ്യം ഉണ്ടായിട്ടൊന്നല്ല, എനിക്കിങ്ങനെ ഉറങ്ങാതെ എത്ര നേരമൊന്നും പറഞ്ഞിരിക്കാൻ പറ്റും ഒരു മനുഷ്യന്. അപ്പോൾ എനിക്ക് സമയത്തെ എങ്ങനെയെങ്കിലും നമുക്ക് കളയണ്ടേ. അപ്പൊ പോയിട്ട് ഞാൻ എൻ്റെ മമ്മിയുടെ ഡ്രസ്സസ് ആയിരിക്കാം, ചിലപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ഡ്രസ്സസ് ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സസ് ആയിരിക്കാം. ഇതൊക്കെ ഞാൻ തുണി മേടിച്ച് കട്ട് ചെയ്ത് വെക്കും, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കും. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ രാത്രികൾ കഴിച്ചു കൂട്ടുന്നത്. പിന്നെയും ആരോഗ്യം ഉണ്ടെങ്കിൽ ബാക്കി കുക്കിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ ചെയ്യും. ഇങ്ങനെയാണ് എൻ്റെ ദിവസങ്ങൾ ഞാൻ കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ഞാൻ പറയുന്നത്, മരുന്ന് കഴിച്ചിട്ട് പോലും ഉറങ്ങാൻ പറ്റാത്തവരുടെ അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കര ദുസ്സഹമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും വേദനകളിലൂടെയും എന്നേക്കാൾ ഒരുപാട് അധികം വേദനകളിലൂടെ കടന്നു പോകുന്നവർ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നും എൻ്റെ വേദനയാണ് ഏറ്റവും വലുതെന്ന്. അല്ല, ഇതിനേക്കാളും വേദന അനുഭവിക്കുന്നവരുണ്ടാവും. അവർക്കിത് പറയാനായിട്ട് ഒരു ഒന്നും ഇല്ല, ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലോ ഒന്നും ഇല്ലാതെ എത്രയോ മനുഷ്യരുണ്ടാവും. അവരുടെയൊക്കെ മുന്നിൽ എൻ്റെതൊന്നും ഒന്നും അല്ലായിരിക്കാം. എന്നിരുന്നാലും എനിക്ക് അവനവന് വരുന്നതല്ലേ അവനവന് വലുത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോഴത്തേല് എനിക്കും നല്ല ഉറക്കത്തെ കിട്ടാനൊക്കെ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഓരോ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഓരോ ഓരോ ചെറിയ കാര്യങ്ങൾ, അതൊന്ന് ഉറങ്ങാൻ പറ്റുന്നതാണെങ്കിൽ, ഒന്ന് ചിരിക്കാൻ പറ്റുന്നതാണെങ്കിൽ, ഒന്ന് എന്താ പറയുന്നത് സംസാരിക്കാൻ പറ്റുന്നതാണെങ്കിൽ, അതിലെല്ലാത്തിലും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക, സന്തോഷിക്കുക, ദൈവത്തോട് നന്ദി പറയുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഉറക്കത്തിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. പറയാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട് കേട്ടോ, പക്ഷെ എനിക്കത് ഒരു ഇതിലൊന്നും തീരത്തില്ല. സ്റ്റോറീസായിട്ട് ഞാൻ പിന്നെയും പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇനിയും ഇങ്ങനെയുള്ള എനിക്ക് പറയാനായിട്ട് എൻ്റെ കഥകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങനെ വേറൊരാളുടെ കഥ എനിക്ക് ഇതിൽ പറയാനും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ സമ്മതം ഒക്കെ എനിക്ക് വേണം. അതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളും എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് ഇതിൽ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി അടുത്തൊരു കഥയുമായിട്ട് ഇനിയും ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.